കപ്പൽ അധികമില്ല. മരക്കപ്പൽ മഴക്കാലവുമാണ്. മഴ മരക്കപ്പൽ അത് എത്തിക്കൊള്ളുന്നില്ല. ഗതാഗതം വളരെ പ്രശ്നമുണ്ട്. സാധനം പച്ചക്കറി മറ്റൊന്നും ഇവിടെ എത്തിയില്ലെങ്കിലേ ഈ നാട്ടിൽ പട്ടിണി ദാരിദ്ര്യമാകും. ഞാൻ കുറച്ച് ഗ്രോ ബാഗിൽ എന്തെങ്കിലുമൊക്കെ നടാൻ നോക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ നടാൻ നോക്കുകയാണ്. ഇവിടുത്തെ മണ്ണ് കണ്ടോ, ഇങ്ങനത്തെ മണ്ണാണ്. അതാണ് കൃഷിയാവുമെന്ന് അറിയില്ല. ഞങ്ങളുടെ ലക്ഷദ്വീപിൽ ലക്ഷദ്വീപിലത്തെ ഷിപ്പൊക്കെ വെട്ടിച്ചുരുക്കി സാധനങ്ങൾ വരാനും എത്താനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. പറ്റുന്ന വിധത്തിൽ ഒട്ടുമിക്ക എല്ലാതും ആക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. കുറച്ച് വിത്തുണ്ട്, ഇട്ട് നോക്കുന്നു. കാരണം വെച്ചാൽ നമ്മുടെ ദ്വീപിൽ ഷിപ്പ് വെട്ടിച്ചുരുക്കി, അധികം ഷിപ്പ് വരുന്നില്ല. അത് മാത്രമല്ല മഴക്കാലത്ത് ഒന്നും എത്തത്തില്ല. അപ്പം ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നൊരു തോന്നൽ. അതുകൊണ്ട് ഞാൻ ലക്ഷദ്വീപുകാർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. എന്തെങ്കിലുമൊക്കെ ഇവിടെ തന്നെ ആവാ ആക്കിയെടുക്കാൻ ശ്രമിക്കണം. അല്ലാതെ നമ്മൾ പട്ടിണിയിലായി പോവും. അങ്ങനെ ആ ഒരു തോന്നൽ വന്നിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കുറച്ച് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചത്. എത്രത്തോളം സക്സസ് ആവും നമുക്കറിയത്തില്ല. കൃഷി അങ്ങനെ അറിയത്തില്ല. ഇൻഷാ അള്ളാ. ദ്വീപുകാരോട് പറയാനുള്ളത് വെച്ചാൽ നമ്മളെന്തെങ്കിലും നടണം കേട്ടോ. ശരി.